ഒരു സൂചിയിൽ നമുക്ക് നൂല് കോർക്കണം. നൂല് വലിച്ച് പൊട്ടിച്ചു, എന്നിട്ടത് സൂചിയിൽ കോർക്കണം. ആ നൂല് കയറില്ല. കാരണം നിങ്ങൾ ആ നൂലൊരു ലെൻസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആ നൂലിൻ്റെ അറ്റം പല ശാഖകളായി പിളർന്നു കിടക്കുന്നുണ്ട്. അപ്പോൾ പല ശാഖകളായി ഇങ്ങനെ പിളർന്നു കിടക്കുന്ന ആ നൂല് ഈ ഒരു ചെറിയ ഓട്ടയിലൂടെ കയറില്ല. അപ്പോൾ അവിടെ നമ്മൾ ആ നൂലിൽ എന്ത് ചെയ്യണം? ഏകാഗ്രത ഉണ്ടാക്കിയെടുക്കണം. എന്താണ് ഏകാഗ്രത എന്ന് പറഞ്ഞാൽ? അതിൻ്റെ അഗ്രം ഏകമാക്കി മാറ്റണം. ഇപ്പോൾ അത് ബഹു അഗ്രതയാണ് അതിനുള്ളത്, പല അറ്റങ്ങളാണ് അതിനുള്ളത്. അതിനെ വെള്ളമോ എന്തെങ്കിലും ചേർത്തിട്ട് നമ്മളൊന്ന് ഇങ്ങനെ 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 കുറച്ച് നേരം ആക്കി കഴിഞ്ഞാൽ അതിന് ഏകാഗ്രത വരും. ഏകാഗ്രത, അതാണ് അതിൻ്റെ പേര്. അതിൽ ഒരു കാര്യം മനസ്സിലായോ? ആ നൂലിൽ വെള്ളത്തിൻ്റെ അംശം തട്ടുമ്പോൾ അതിന് ഏകാഗ്രത ഉണ്ടാവുന്നു. വെള്ളം തേച്ച്, അല്ലെങ്കിൽ വെള്ളം എണ്ണ എന്തായാലും ഒരു ലിക്വിഡ് ഫോമിലുള്ള ഒരു സാധനം ആ നൂലിൽ തട്ടിച്ചിട്ട് നമ്മളിങ്ങനെ ആക്കുമ്പോൾ ബഹു അഗ്രതയായി ഉണ്ടായിരുന്ന ആ നൂല് ഏകാഗ്രതയായി മാറും. അതിൻ്റെ അഗ്രം ഏകമായി മാറിയാൽ പിന്നെ നമുക്ക് സൂചിയിലൂടെ അത് കയറ്റാൻ പറ്റും. ഒരു കാര്യം ഏകാഗ്രതയിലെത്തുമ്പോൾ മാത്രമേ നമുക്കത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റൂ. ബഹു അഗ്രതയായി കിടക്കുമ്പോൾ നമുക്കത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ മൈൻഡിൽ പക്ഷേ തോട്ട്സ് ഉണ്ടാകുമ്പോൾ ബഹു അഗ്രതാ സ്വഭാവത്തോടു കൂടിയിട്ടാണ് അത് ഉണ്ടാവുക. പല ദിശകളിലേക്ക് സഞ്ചരിക്കുന്ന സ്കാറ്റേർഡ് മൈൻഡ് എന്ന് പറയും നമ്മൾ. പല ദിശകളിലേക്ക് ഒരേ സമയം സഞ്ചരിക്കുന്ന മനസ്സ്. ഇങ്ങനെ പല ദിക്കിലേക്ക് സഞ്ചരിക്കുന്ന മനോബുദ്ധികളുള്ള വ്യക്തിക്ക് ഒരിക്കലും ലക്ഷ്യത്തിലെത്തിച്ചേരാൻ കഴിയില്ല. അപ്പം നമ്മളതിനെ ഏകാഗ്രമാക്കാൻ അവിടെ ഒരു ലിക്വിഡ് യൂസ് ചെയ്തില്ലേ? ആ ലിക്വിഡിനെ ജ്ഞാനം എന്നാണ് പറയുക. മനസ്സിൻ്റെ സബ്ജക്റ്റിൽ വരും. നമ്മുടെ മനസ്സ് സ്കാറ്റേർഡായി കിടക്കുന്ന മനസ്സ് ഓർഗനൈസ്ഡായി ഷാർപ്പായി പോയിന്റഡായി വരണമെങ്കിൽ അവിടെ ഉപയോഗിക്കേണ്ട ലിക്വിഡ് ജ്ഞാനമാണ്, അറിവാണ്. ജ്ഞാനം ഒരു ലിക്വിഡാണ്. അതുകൊണ്ടല്ലേ നമ്മൾ ജ്ഞാനഗംഗ എന്നൊക്കെ പറയുന്നത്. ജ്ഞാനഗംഗ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ഗംഗ എന്ന് പറഞ്ഞാൽ എന്താണ്? നദിയാണല്ലേ? അത് ലിക്വിഡ് ഫോം, ജലത്തെ സൂചിപ്പിക്കുന്നു അവിടെ. ജ്ഞാനാമൃതം എന്ന് പറയുന്നത് അതൊക്കെ ലിക്വിഡായിട്ടുള്ള സാധനങ്ങളോടാണ് ഉപമിക്കുന്നത്. ജ്ഞാനം, അറിവ് കറക്റ്റായിട്ട് അവിടെ ഉപയോഗിക്കണം. അതാണ് ബുദ്ധി. അറിവ് എന്ന് പറയുമ്പോൾ എന്തായി? ബുദ്ധിയാണ് അറിവ്. മനസ്സിൽ സ്കാറ്റേർഡായി കിടക്കുന്ന സങ്കല്പങ്ങളെ ഏകാഗ്രതയിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ബുദ്ധി അതിലേക്ക് അറിവ് മിക്സ് ചെയ്തിട്ടൊന്ന് ഷാർപ്പാക്കി എടുക്കാനുണ്ട്. അതിനാണ് നമ്മളതിനെ അപഗ്രഥനം ചെയ്യുവാൻ വേണ്ടി ഇരിക്കണം എന്ന് പറയുന്നത്. മനസ്സിലെ സങ്കല്പങ്ങൾ മനസ്സിൽ തന്നെ കൊണ്ടു നടക്കുന്നവർക്ക് നല്ലൊരു കവിയാവാൻ പറ്റും.
അല്ലാതെ അച്ചീവറാകാൻ പറ്റില്ല. കവിയാകാൻ പറ്റില്ല. എഴുതുക, കവിതയൊക്കെ എഴുതുക, കഥയൊക്കെ എഴുതുക, ഈ സങ്കല്പങ്ങളിങ്ങനെ മൂപ്പിച്ച് പെരുപ്പിച്ച് പെറ്റ് പെരുകിയിട്ട് ഈ ഭാവനകളിൽ കവിതകൾ എഴുതി രമിച്ച് ആസ്വദിച്ച് ഒരു സാങ്കല്പിക ലോകത്തിൽ ജീവിക്കാൻ പറ്റും. ബട്ട് പ്രാക്ടിക്കലാകണം എന്നുണ്ടെങ്കിൽ ബുദ്ധിയാണ് അവിടെ. അതിനെ ഏകാഗ്രമാക്കണം. സങ്കല്പങ്ങളെ ജ്ഞാനത്തിൻ്റെ തീർത്ഥമുപയോഗിച്ച് ഏകാഗ്രമാക്കണം. അതിന് ബുദ്ധി അതിലിടപെടണം. First step. Second step, ആ മനസ്സിൻ്റെ സങ്കല്പങ്ങളിൽ നിന്ന് ഒളിച്ചോടണം. അതായത് മനസ്സിനെ സെപ്പറേറ്റ് ആക്കി, ഞാൻ മനസ്സല്ല എന്ന ഭാവന, ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ മനസ്സേ, നീ ഈ ഉണ്ടാക്കി വയ്ക്കുന്ന സങ്കല്പങ്ങൾക്കും ഭാവനകൾക്കും ഞാൻ ഉത്തരവാദിയല്ല എന്ന് പറഞ്ഞ് ഞാനെന്ന വ്യക്തി എൻ്റെ തന്നെ മനസ്സിനെ സെപ്പറേറ്റായി കണ്ടിട്ട് മാറി നിൽക്കുക. Detachment practice. ഈ രണ്ട് വഴികളിലൂടെ നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ അധികാരിയാവാൻ പറ്റും. ഓക്കെ.